ഹായ്. അപ്പോൾ ഞാൻ ഇന്ന് പൊന്നുകുട്ടനെ നഴ്സറിലാക്കാൻ പോയിട്ട് തിരിച്ച് നടന്നാണേ വന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ ഇങ്ങോട്ട് തിരിയുന്നതിന്റെ അവിടെ ഒരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നിന്ന് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് ഞാനിത്. പത്തിരി പത്തിരി പിന്നെ നമ്മുടെ ഉള്ളിവട. ഉള്ളിവട നമ്മുടെ കോട്ടയത്തെ പോലെ അല്ലെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടിട്ട് ബോണ്ടായുടെ ഒക്കെ ഒരു ഇതിലിരിക്കുന്നു. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, നമുക്കത് കഴിക്കാം. ഞാൻ ചായയൊക്കെ എടുത്ത് ഇന്ന് ഇവിടെ പത്തിരി ഒന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഓ സൂപ്പർ. ഞാൻ വിചാരിച്ചേ ഇവിടെ വേറെ ഒരു സാധനമുണ്ട്, കിഴങ്ങും ഇതെല്ലാം കൂടെ നിറച്ചൊരു, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ശരിക്കും പറഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ അതാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ പുള്ളി ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത് പത്തിരിയാണെന്ന് പറഞ്ഞത്. എന്നാലും ഞാൻ വിചാരിച്ചത് ഇങ്ങനെ നല്ല തിക്കായിട്ടിരിക്കുന്നപ്പം ഞാൻ വിചാരിച്ചു ഇതിന്റെ ഉള്ളിൽ ഫില്ലിങ് കാണുമെന്നുള്ള കാര്യം. പക്ഷെ ഇല്ല, എങ്കിലും നല്ല അടിപൊളിയാണ്, സൂപ്പറാണേ. ചായ സൂപ്പർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി പൊന്നുകൂട്ടനെ വെച്ചേക്കണം. അയ്യോ അല്ല ഞാൻ വന്ന് വഴക്കുണ്ടാക്കും. <laughs> ബൈ. അപ്പോൾ വേറൊരു വീഡിയോ കാണാം.